അന്തസ്സുണ്ടെന്ന് പറഞ്ഞ് ലോൺ എടുത്ത് വാങ്ങിയതാപ്പശുക്കള് എന്ത് പറയാനോ ഒരു കാലം താന എന്നിട്ട് അച്ഛൻ്റെ അമ്മയുടെ മോൾ അമ്പുജാക്ഷി ആനപ്പാപ്പാന്റെ കൂടെ ഒളിച്ചോടി പോയി ആനയുടെ പൊറത്ത് കേറിയ രണ്ടാളും കൂടെ പോയത് പിന്നീട് അവരെ കുറച്ചു വല്ല വിവരം പിന്നീട് ഒരു പൂരത്തിന് പാപ്പാൻ ചേട്ടപ്പ മരിച്ചു ആന കുത്തിണോ അമ്പുജാക്ഷി ചവിട്ടിയതാണോ അങ്ങനെ ഒരു പറ്റി മാറിക്കടി നീ പോയിട്ടേ ഒരു ഏത് പ്രായക്കര പാപ്പാ ഏതെങ്കിലും പാട്ടിടും സ്റ്റോപ്പിൽ കണ്ടില്ലല്ലോ നിനക്ക് ഇരിക്കണ്ടല്ലോ അല്ലേ വേണ്ട ഇരുന്നോ രണ്ടും കൂടെ

എന്തിനാച്ചേ ലവ് ജിഹാദാണോ ഒന്ന് ഞാൻ ഒരു ചോദിച്ചതല്ലേ അതെ നാളെ മീവിക്കാൻ പോവച് കാര്യം പോകുമ്പോട്ടെങ്ങാനും പറഞ്ഞു നടക്കുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞ മനുമോനെ കുറിച്ച് ഞാൻ അങ്ങനെ വല്ലതും പറയുവെന്ന് കുഞ്ഞിന് തോന്നുന്നുണ്ടോ കോ എന്തൊക്കെയുണ്ട് എന്തായി ജോലി വല്ല ആയോ മോളെ ഇല്ല ചേച്ചി ക്ലാസ് മൂന്ന് മാസം കൂടെ ഉണ്ട് ജോലി എന്റെ അടുത്തൊരു ചിട്ടി അല്ലെങ്കിലും എന്നെ കൊണ്ട് ഒഴിപ്പിച്ചിട്ടവസാനോ ശലഭവായുള്ള കേൾപ്പിക്കാനല്ലേ അല്ലെങ്കിലും എന്റെ കാര്യത്തിൽ ആർക്കെങ്കിലും ഒരു ശ്രദ്ധ ഉണ്ടോ ഞാൻ നല്ല മാറ്റിമോണിയും സൈറ്റിൽ രജിസ്റ്റർ ചെയ്താലോ ആലോചിക്കാം എന്നിട്ട് ആധാറായിട്ട് ലിങ്ക് ചെയ്യാനാണോ പ്രായൊക്കെ ആയിട്ടുണ്ട് പിന്നെ ഹലോ ിയുടെ ബില്ല് അടച്ചോ എന്തുവാ അല്ല ഓൺലൈനിൽ അടക്കാൻ പറ്റുമോ അത് പോസിൽ പറ്റുമോ ആരമ്മ

എന്നെ വിളിച്ചിട്ട് നിങ്ങടെ പുന്നാരപ്പ് പറഞ്ഞല്ലേ വരണ്ടോ എന്നാ പിന്നെ വന്നിട്ട് എന്നെ കാര്യം മനു നീ എവിടെയാ ചേച്ചി ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട് വിളിക്കുന്നുണ്ടായിരുന്നില്ലേ അതെ അതാ നല്ല മോപരിച്ചു തോന്നിയത് മോളെ എടുത്ത ഇവിടെ തന്നെ നാരൊക്കെ നമ്മുടെ പ്രസിഡന്റ് ഇന്ദ്രസേന്റെ കുറിപ്പിട്ട് മോള് അങ്ങനെ വരട്ടെ നമ്മളെ ഒരേ കരയോ കലാ പെട്ടെന്ന് മോകോ എനിക്ക് അങ്ങോട്ട് പിടുത്തം കിട്ടിയില്ല കേട്ടോ കൊച്ചിലെ കണ്ടതല്ലേ വാ മോള് വന്ന് ഭക്ഷണമൊക്കെ എനിക്ക് ഇഷ്ടായി അമ്മ ഉം എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട് ആ വന്ന ചേച്ചി ആരാ നമുക്ക് മനസ്സിലായോണ്ടിലേ അതമ്മക്ക് മനസ്സിലായി അവൻ എന്റെ വയറ്റി പറഞ്ഞതല്ലേ അമ്മയ്ക്ക് മനസ്സിലാവും വെള്ളത്തിലൊട്ടൊന്നും ഇറങ്ങരുത് കേട്ടോ അമ്മയുടെ പൊണ്ണി പോയിട്ടോ ചേട്ടാ സെന്റ് സീനാണല്ലോ ഒരാഴ്ച കോളേജ് ടൂർ ഈ ഷോ അല്ല അമ്മമാർക്ക് പൊതുവെ ആൺമക്കളോടാണല്ലോ സെന്റിമെന്റ്സ് കൂടുതല് ഓ അവൻ എന്നെ നോക്കുന്ന എനിക്ക് ഒരു പ്രതീക്ഷയില്ല അല്ലെങ്കിൽ ഈ വീട് നോക്കുന്നത് ചേച്ചി തന്നെയാണല്ലോ തിരിച്ചു പറയടാ ആണോ അങ്ങനെയാണ് പെൺകുട്ടികളായ ചേച്ചിനെ കണ്ടങ്ങ് പഠിച്ചാ മതി ഞാൻ ഒരു കാര്യം പറയാ ഞാൻ ഇവിടെ ഇല്ലാന്ന് വെച്ച അടുത്ത കേസ് കേട്ടും കൊണ്ട് വന്നേക്കരുത് ആ ശ്രമിക്കാം ണ്ട് നമ്മുടെ കറണ്ട് ബിൽ അടക്കുന്ന രണ്ടു ദിവസം മീര കോളേജ് ടൂർ പോയേക്കോ അവളില്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങളാക്കി പറഞ്ഞു പറയും ആ ഞാനാണെങ്കിൽ ചോറ് പോലും എടുത്തിട്ടുള്ളത് ചേട്ടാ ഈ കറണ്ട് ബില്ല് ഓൺലൈനിൽ എനിക്ക് അവിടെ പോയി പോയിക്കോ നിൽക്കാനൊന്നും വയ്യ കണ്ടോ ഇന്ന് വരെ അതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ല ഞാൻ ഞാൻ അടച്ചുതരാം അതെ ആ നിന്റെ ശലഭാ കോളേജിലാണോ വിളിക്കുന്നത് അവളെ ടൂറ് പോയില്ലേ അവൾ എം എസ് സി അല്ലേ ഇവളെ എം കോ എനിക്കേ നിന്നോടൊരു കാര്യം പറയാനുണ്ട്

വണ്ടി എടുക്കട്ടെ സംരക്ഷണം ആഴാണ് കാമയുടെ വെണ്ണം അതിൽ ചാടി കിടക്കത്തിൽ ആദ്യത്തെ കാമുകൊ ആരെങ്കിലും കണ്ടാ തീർന്ന

പുറത്ത് തന്നെ നിൽക്കാൻ എനിക്കൊരു പേടി ഞാൻ വേണമെങ്കിൽ അകത്തെ മുറിയിൽ എവിടെയെങ്കിലും കേറിയിരുന്നോളാ പടി പ്ലീസ് എന്താണിക്ക ൂടി ആൾക്കാര് പോണ എന്നെ കാണും നമുക്ക് പോയാലോ മര്യാദ തിരിച്ചു പോകുമ്പോ എന്നെ ഇനി വേണ്ട പോണോ എന്താ എന്താ പറ വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കാൻ പറ്റിയ സെക്രട്ടറി പ്രസിഡന്റ് എന്നോടൊരു വാക്ക് പറയായിരുന്നു അത് പ്രസിഡന്റ് മാപ്പാക്കണം പ്രസിഡന്റും എന്തെങ്കിലും എന്ത് തീരുമാനം നാട്ടുകാരോട് പറയാൻ പറ്റുമോ ും എന്ന് കെട്ടാൻ പറ്റുമെന്ന് പറഞ്ഞാ മതി നടത്തി തരാം അതുവരെ ദയവ് ഇത് മാത്രം സത്യമാണല്ലോ എന്റെ അന്യൂട്ടി മീര്ക്ക് ശലപെടാതെ പ്രായമാണ് അവളുടെ കല്യാണകാര്യത്തിൽ ഒരു തീരുമാനമായി കഴിഞ്ഞാ Buraya aramasın. Ayşer ya, adam bu fideki exam gariyor? Se, o kadar ne? Biri? Hmm. Pogun değil. Ee? day, ഒരു ഉപകാരം ചെയ്യണം ഇങ്ങോട്ട് വന്ന പോലെ ആരും കാണാതെ അങ്ങോട്ട് പോണേ ഞായറാഴ്ച പത്രക്കളെ കരയോ ഗോ മീൻഡി പ്രസിഡന്റ്

Yeah.